Malayala Janatha News പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശംഖുമുഖത്താണ്. ശംഖുമുഖം സാധാരണ അവധി ദിവസങ്ങളിൽ ജനനിബിഡമാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു മഴക്കാലമായതുകൊണ്ട് തന്നെ കടൽക്ഷോഭമാണ് പലയിടത്തും. കടൽ ആക്രമണം ശക്തമായി നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ശംഖുമുഖം ഒരു സമയം വരെ നമുക്കറിയാം ഇവിടെ എല്ലാം നിശേഷം തകർന്നൊരവസ്ഥയിലാണ്. എങ്കിലും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു വെള്ളക്കെട്ട് അല്ലെങ്കിൽ ഈ മഴക്കാലമായപ്പോഴത്തേക്കും ശക്തമായ നിലയിലുള്ള വേലേറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ശംഖുമുഖത്തിന്റെ കാഴ്ചകളാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. കാരണം വെള്ളം കരയിലേക്ക് കയറിയത് കൊണ്ട് തന്നെ ഇവിടെ വൺ വേ ആയിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ള റോഡ് അതിന്റെ ഗതാഗതം അത് തടസ്സപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടത്തെ ട്രാഫിക് സന്ദേശം അവരുടെ നിർദ്ദേശം അനുസരിച്ച് തന്നെ വൺ വേ ആക്കി മാറ്റിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തൂടെയുള്ള വാഹനങ്ങൾ പോകുന്നത് ഒഴിവാക്കിയിട്ടുണ്ട്, വൺ വേ ആക്കിയിട്ടുണ്ട്. നമുക്കതിന്റെ കാഴ്ചയിലേക്ക് പോകാം. കടൽ പ്രക്ഷുബ്ധമാണ്, മഴ ശക്തമായി വരുന്ന സംഭവമാണ്. എന്നാൽ അതിന്റെ ഒരു കാഴ്ചയിലേക്ക് പോകാൻ ലൈവ് പ്രേക്ഷകർക്ക് മുമ്പിൽ ഒന്ന് ടെലികാസ്റ്റ് പിന്നീട് നമുക്കിത് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഇതാണ് ശംഖുമുഖം. സാധാരണ അവധി ദിവസങ്ങൾ ആഘോഷിക്കാൻ വേണ്ടി സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് കുട്ടികളൊക്കെ ശംഖുമുഖത്തേക്കാൻ ഫാമിലിയോടുകൂടി എത്താറുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ അത് നഷ്ടപ്പെട്ട ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം കടൽ പ്രക്ഷുബ്ധമാണ്, മഴ ഏത് സമയത്തും പെയ്യുന്ന ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ടൂ വേ ആയിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റ വഴിയിലൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ ഇപ്പോൾ കാണാൻ സാധിക്കുന്നതിനകത്ത് വരെ വെള്ളം തിരമാലകൾ അടിച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വഴിയുള്ള വാഹനത്തിന്റെ സൗകര്യം അല്ലെങ്കിൽ സഞ്ചാരം അത് ഇപ്പോൾ തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. ഒരു ഭാഗത്ത് വഴിയാണ് രണ്ട് ഭാഗത്തൂടെയും വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും വിനോദയാത്ര വരുന്നവർക്കും അതോടൊപ്പം തന്നെ എൻജോയ്മെന്റ് വരുന്ന ആളുകൾക്ക് ഇതിനകത്ത് കടക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ശംഖുമുഖത്ത് വരാനുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും ഇവിടെ വൈകുന്നേരങ്ങളിൽ അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ആളുകൾ കളിക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ട്. പക്ഷേ അവിടേക്ക് ഇപ്പോൾ മാറി തിരമാലകൾ കരയിലേക്ക് അരിച്ചു കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ പലർക്കും ഇതിലേക്ക് വരാൻ പറ്റുന്നില്ല. കടൽ പ്രക്ഷുബ്ധമായി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. എങ്ങനെയാണ്, ഇവിടെ തന്നെയാണ് താമസം?
പറ.
എവിടെയാണ് താമസം?
കാട്ടാക്കട.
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 എങ്ങനെയാണ് ഇപ്പോൾ കാണാൻ ശംഖുമുഖം സാധാരണ വരുന്നതിനേക്കാളും പ്രക്ഷുബ്ധമാണ്. ഇങ്ങോട്ട് വൺ വേ ആക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ യാത്ര ഇപ്പൊ നിയന്ത്രിച്ചിട്ടുണ്ട്. എങ്ങനെ തോന്നുന്നുണ്ട്?
ഭയങ്കര വ്യക്തമായത് തന്നെ, വ്യക്തമായിട്ടുള്ള തിരമാലയൊക്കെ.
ആ അവ വന്നപ്പോ നിരാശ തോന്നുന്നുണ്ടോ ഇപ്പൊ ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്?
ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി ഇറങ്ങിപ്പോയി നിൽക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് ഇതൊക്കെ.
ആ ആ
പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് പുറകോട്ട് നിന്ന് കാണേണ്ട മിസ്സായി പോയി.
മിസ്സായി പോയിട്ടുണ്ട്. Yes, okay. അപ്പൊ ഇതാണ് പ്രേക്ഷകരെ കാണും പോലെ കാണാം കടല്. സാധാരണ ഈ കാണുന്ന പോലെ ആ നമ്മൾ നിൽക്കുന്ന ഭാഗം വരെ എന്തായാലും കടൽ തിരമാലകൾ അടിച്ചു കയറുന്ന സാഹചര്യമാണ്. ആ ഇതാ ഇവിടെയെല്ലാം ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന മഴവെള്ളം മാത്രമല്ല, ഈ കടൽ വെള്ളം വരെ അടിച്ചു കയറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ശംഖുമുഖം ഉള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും കുട്ടികളെ കൊണ്ടുവരുന്ന സാഹചര്യം ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുകയാണ്. പലരും അത് അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. എന്നാലും ഇത് കാഴ്ച കാണാൻ വേണ്ടി ഇന്നത്തെ ദിവസം പല ആളുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നിയമപാലകർ നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അവരുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഇതിനകത്തുള്ളത്. അകത്തേക്ക് ഇറങ്ങാൻ ഒരിക്കലും സമ്മതിക്കുന്ന ഒരവസ്ഥ അല്ല. ഈ റോഡ് മുഴുവൻ ഇപ്പോൾ കടൽ തിരമാലകൾ അടിച്ച് ഇവിടെയെല്ലാം വൃത്തികേടായ ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സഞ്ചാര യോഗ്യതമായ അവസ്ഥയിലല്ല, ഇത് ഒഴിവാക്കിയിട്ടുണ്ട്. സാർ, എങ്ങനെയാണ് Malayala Janatha News LIVE കാണുന്ന പ്രേക്ഷകരോട്, കാരണം ശംഖുമുഖത്തിന്റെ ഒരു അവസ്ഥ തന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ട് ഈ മഴക്കാലമായപ്പോൾ, എങ്ങനെ തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ?
വളരെ മോശമാണ്.
ആ കുട്ടികളെ ഫാമിലിയോട്ട് വരാൻ പറ്റാത്തൊരു സാഹചര്യം.
പഴയ അങ്ങനെ പറ്റുന്ന സാഹചര്യം അല്ല.
ആ
മൊത്തത്തിൽ വൃത്തികേടാണ്. പ്രോബ്ലി ഈ കടലെടുത്ത് പോയല്ലോ, നല്ല ശതമാനം കടലെടുത്ത് പോയി.
ഉം
പിന്നെ കടലിൽ ഇറങ്ങാൻ പറ്റില്ല കുട്ടികൾക്ക്, കളിക്കാനുള്ള സ്ഥലങ്ങളില്ല, എല്ലാം ചെയ്തതെല്ലാം പുറത്ത് പോയി, വേസ്റ്റായി.
ഉം
പിന്നെ വേസ്റ്റെല്ലാം അടിഞ്ഞുകൂടി കിടക്കുന്നു, ക്ലീനല്ല. അങ്ങനെയുള്ള കുറേ പഴയ ശംഖുമുഖം ഇപ്പോഴത്തെ ശംഖുമുഖം തമ്മിൽ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഏറ്റവും വലിയൊരു ഡെസ്റ്റിനേഷൻ ആയിരുന്നു ശംഖുമുഖം, അത് പോയി.
പറ്റത്തില്ല. ഉം ഇപ്പൊ നിരാശയാണ്.
അതിനെ എങ്ങനെ റീ എങ്ങനെ റീസ്റ്റോർ ചെയ്യാന്നുള്ളതാണ്. റീസ്റ്റോർ ചെയ്യാൻ യാതൊരുവിധ ഇതും ഇവിടെ കാണുന്നില്ല. കാരണം നമുക്ക് ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ എയർപോർട്ടാണ്, നമുക്ക് സ്ഥലം അങ്ങോട്ട് എടുക്കാനുണ്ടാവില്ല.
ഉം
അപ്പം പിന്നെ ഇതൊന്ന് റീസ്ട്രക്ചർ ചെയ്യാന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നത്.
യെസ്,
പക്ഷേ അതൊരു വലിയൊരു നഷ്ടം തന്നെയാണ്, ട്രിവാൻഡ്രത്തിന്റെ ഏറ്റവും വലിയൊരു നഷ്ടമാണ് ഈ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടിരുന്നൊരു ശംഖുമുഖം. ഞങ്ങൾക്ക് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് വരുമ്പോഴുള്ള ശംഖു ശംഖുമുഖം ഇപ്പോൾ കാണുന്ന ശംഖുമുഖം വളരെ വളരെ വ്യത്യാസം, സങ്കടകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തേത്.
ഒരുപാട് വ്യത്യാസം. യെസ്, ഓക്കെ, റീകവർ ചെയ്യാൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ആ അതെ തന്നെ. Okay, thank you.
Yes, okay, thank you. Okay, ഇതാണ് അപ്പോൾ പ്രേക്ഷകർക്ക് അറിയാൻ പറ്റുന്നത്. ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും ഒന്നും എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം മുമ്പുണ്ടായിരുന്ന ശംഖുമുഖമല്ല ഇപ്പോഴത്തെ ശംഖുമുഖം. ഈ പറഞ്ഞതുപോലെ തന്നെ കടലിലേക്ക് ഇറങ്ങി അടുത്ത് പോയി കാൽ നനയ്ക്കാനോ അല്ലെങ്കിൽ മറ്റും പറ്റാത്ത സാഹചര്യം, അപകടകരമായ രീതിയാണ് മേഖല. അതുകൊണ്ട് തന്നെ ലൈഫ് ഗാർഡിന്റെയും പോലീസിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. കുട്ടികൾ സാധാരണ വരുമെങ്കിലും പക്ഷേ കുട്ടികൾക്ക് ഇപ്പോൾ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ ശംഖുമുഖം? കാണാൻ മഴക്കാലമാണ്, കൂടുതൽ കുട്ടികളൊക്കെ എൻജോയ് ചെയ്യാൻ വരുന്ന സമയം കൂടെയാണ് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ്. മോളെ എങ്ങനെയുണ്ട്, അകത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തതിൽ നിരാശയുണ്ടോ?
അടിപൊളി തന്നെ.
ആ
അകത്ത് വരുന്നെന്ന് പറയും കല്ലായ കൊണ്ട് പിന്നെ അകത്ത് ഇറങ്ങി പുറത്തിറങ്ങാൻ പറ്റൂലല്ലോ. പക്ഷെ ഇവിടെ കാണുമ്പോ നല്ല വ്യൂ ഉണ്ട്.
വ്യൂ ഉണ്ട്. അല്ല, മുമ്പ് ശംഖുമുഖത്ത് വന്നിട്ടില്ലയോ? ആ അപ്പോഴുള്ളതും ഇപ്പോഴുള്ളതും തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസം തോന്നുന്നത്?
ഇപ്പൊ കുറച്ച് സുഖമുണ്ട് ഇവിടെ നിൽക്കാൻ.
ആ നിക്ക
ആദ്യമൊക്കെ ഇവിടെയൊക്കെ ഇറങ്ങി കളിക്കുമായിരുന്നു.
കളിക്കുമായിരുന്നു. യെസ്. എങ്ങനെയാണ് നമ്മളെ ശംഖുമുഖത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ പ്രത്യേകിച്ച്?
കുറച്ച് വയലന്റ് ആണ്. ഇപ്പൊ എല്ലാവരും അധികം വരാതിരിക്കുന്നതാണ് നല്ലത്.
ആ ആ
നമ്മൾ ഇവിടെ വരെ വരേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട്, ഇത് ഇതുവഴി പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് വണ്ടി നിർത്തി ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പൊ മോക്കും കാല് നനയ്ക്കണമെന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ കുട്ടികളൊന്നും കൊണ്ടുവരാത്തതാണ് നല്ലത്.
തീർച്ചയായും.
ഇപ്പോഴ് കുറച്ച് ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്.
ആ
കഴിഞ്ഞ വന്നപ്പോഴൊക്കെ ഈ റോഡൊക്കെ പൊളിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പൊ അത്രയും വയലന്റ് അല്ല, കുറച്ച് പ്രിക്കോഷൻ ഒക്കെ എടുത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ.
ആ ആ യെസ്, കാരണം ഈ റീകവർ ചെയ്തെങ്കിലും ഇപ്പോഴത്തെ ഈ കടൽക്ഷോഭം ശക്തമാണ്.
ആ, ഇത് കുറച്ച് ശക്തമായിട്ടാണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്. എന്നാലും ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയായിരുന്നു പറയാൻ പറ്റത്തില്ല. അപ്പൊ ഗവൺമെന്റ് പറയുന്നത് പോലെ നോക്കി നമ്മളിപ്പോ ഇതുവഴി വരേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് മാത്രം വണ്ടി നിർത്തിയിട്ട് നോക്കിയെന്നേ ഉള്ളൂ.
ജസ്റ്റ് വന്നതേ. ഓക്കെ, ശരി, thanks. അപ്പൊ ഇതാണ് പ്രേക്ഷകർ കാണുന്നതിന് കാരണം സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് കുട്ടികളൊക്കെ കൊണ്ട് ഒന്ന് ശംഖുമുഖം കാണാം, വെള്ളം നനയ്ക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിൽ വരുന്നുവെങ്കിലും പക്ഷേ ഇപ്പോൾ ഈ പറ കടൽ പ്രക്ഷുബ്ധമായതുകൊണ്ട് തന്നെ ഒരിക്കലും അതിലേക്ക് പ്രവേശിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതിന്റെ പേരിലൊരു നിരാശയുണ്ട്. എന്നാലും ഈ കാണുന്നത് പോലെ തന്നെ പലപ്പോഴും ആളുകളുടെ ഒരു പഞ്ഞം ഇല്ല എന്നെങ്കിലും ഇവിടെ കാല് കുത്താൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഈ അവധി കാലഘട്ടത്തിൽ ഇവിടെ കാണുന്നത്. പക്ഷേ അതൊക്കെ ഇപ്പോൾ നിയമപാലക നിർദ്ദേശപ്രകാരം വാഹനങ്ങൾ ഇവിടെ കടത്തിവിടുന്നില്ല. മഴക്കാലമാണ്, കടലിലേക്ക് ഇറങ്ങരുത് എന്നുള്ള കാലാവസ്ഥാ നിരീക്ഷകരുടെ നിർദ്ദേശങ്ങളുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും മാധ്യമത്തിൽ ഇവിടെയൊക്കെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പ്രേക്ഷകർ, എന്നാൽ നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ലൈറ്റുകൾ കത്തേണ്ട സമയമായിട്ടുണ്ട്, പക്ഷേ അതൊരിക്കലും ലൈറ്റ് കത്തിയിട്ടില്ല. നേരത്തെ ശംഖുമുഖത്ത് വരാറുണ്ടോ?
I'm sorry, I can't speak Malayalam.
Yo, okay. Where, where this beautiful place in Shankhumukham? Now is the place the situation.
Yes.
Yeah. Where you are feeling?
Ah, I'm feeling very much excited.
Ah.
I'm feeling so I am very much fond of the sea beaches, and it's the third time that I am seeing some beach in uh, in and around Trivandrum, and this beach I am here for the first time.
Mm. Okay. Mm.
So it's very beautiful and very. So there is some subtle calmness inside. We are hearing this so much noise is there, but still there is some calm.
Yeah. Ah.
So that's what I'm.
Okay. Where your place?
Uh, I am from Bihar.
Yeah, because it's first time you are no.
Uh, yeah, I stay here. I, I, I work here, but uh, it's been only two months now.
Ah. Oh, two minutes. This is first time or? Uh...
Uh, it's my first time in Kerala.
Yes, okay.
Yeah.
You uh, know is Kovalam?
I know Kovalam, but I have not so far visited it.
<laughs>
I will, I plan to visit there, but not so far.
Okay, thank you. Okay, എന്താ ഓക്കെ thank you.
Thank you.
എന്നാലും വിദേശികളടക്കമുള്ള ആളുകൾ അവർ ശംഖുമുഖം ഒരു കാഴ്ച കാണാനുള്ള പ്രതീക്ഷയോടാണ് അദ്ദേഹം വന്നത്. ഫസ്റ്റ് ടൈമാണ് ബീഹാറിലാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ അവർക്കും നിരാശയാണെന്നാൽ തുടർന്നുള്ള കോവളത്തേക്കൊന്നും പോയിട്ടില്ല. എന്നാലും ഈ പറഞ്ഞതുപോലെ വിദേശ സഞ്ചാരികളൊക്കെ എത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ പലർക്കും ഇതിനകത്ത് കയറാൻ അല്ലെങ്കിൽ കയറാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതൊരു നിരാശയും അവർക്കുണ്ട്. എന്നാലും ചില ആളുകളെങ്കിലും ഇത് ഒന്ന് കണ്ട് ആസ്വദിക്കാൻ വേണ്ടി ഇവിടെ എത്തിയതാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. എന്നാലും കടല് പ്രക്ഷുബ്ധമാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ കരയിലേക്ക് വെള്ളം അടിച്ചു കയറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ നമ്മുടെ ക്യാമറ വരെ നനഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കുണ്ട്. എന്നാലും ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ കടലിലേക്ക് ആ യാത്രകൾ, അതോടെ മത്സ്യം പിടിക്കാൻ പോകുന്നവരൊക്കെ സ്വാഭാവികമായും ഒഴിവാക്കണമെന്നുള്ള സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ പലപ്പോഴും വന്നിട്ടുണ്ട്. വിഴിഞ്ഞത്ത് നിന്ന് തന്നെ മത്സ്യം പിടിക്കാൻ പോയ, മത്സ്യബന്ധനത്തിന് പോയ വാഹനം അല്ലെങ്കിൽ വള്ളം അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത് അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്ന് തിരിച്ചു കിട്ടിയെന്നാണ് ഇന്ന് എം എൽ എ വിൻസെന്റ് അറിയിച്ചത്. എന്തായാലും അവരെ തിരിച്ചു കിട്ടട്ടെ എന്ന് നമുക്ക് എന്തായാലും പ്രാർത്ഥിക്കാം. ജീവാപായം ഉണ്ടോ എന്നുള്ള കാര്യം വ്യക്തമായി അതിൽ വന്നിട്ടില്ല. എന്തായാലും ഈ പറഞ്ഞതുപോലെ സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ, കാലാവസ്ഥ നിരീക്ഷകരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അപകടങ്ങൾ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. നമുക്ക് വീണ്ടും നമുക്ക് ഇതേപോലെ സ്ഥലം വരണമെങ്കിൽ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും മഴക്കെടുതി ആയതുകൊണ്ട് തന്നെ മുമ്പത്തേനേക്കാളും പ്രക്ഷുബ്ധമായ രീതിയിലാണ് ഇപ്പോഴത്തെ മഴ പെയ്താൽ നമ്മുടെ നാടും വീടും കടലും എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമപാലകരുടെയും അതോടൊപ്പം തന്നെ ഇതിനുവേണ്ട സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ സ്വാഭാവികം നമുക്ക് തന്നെ ഇതിനൊരു അറുതി വരുത്താൻ സാധിക്കുമെന്നാണ് ആശിക്കുന്നത്. അത് തന്നെയാണ് Malayala Janatha News ഇലും പങ്കുവയ്ക്കുന്നത്. എന്നാൽ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടുത്തെ കാഴ്ച ഈ പറഞ്ഞതുപോലെ നേരെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ബാ നിങ്ങളെവിടെ പോകണം വന്നേ? ഏയ് നിങ്ങളൊക്കെ കളിക്കാൻ വേണ്ടി ഇവിടെ എപ്പോഴും നിൽക്കുന്നവരല്ലേ? എങ്ങനെയുണ്ട് ഇപ്പോൾ കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം?
ഇപ്പൊ കളിക്കാനൊന്നും പറ്റുന്നില്ല.
ആ എങ്ങനെയാണ്? കാരണം മുമ്പൊക്കെ നമുക്ക് അടുക്കത്ത് പോയി ഫുഡ് ആ അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഈ ഷൂസും പിടിച്ച് നടക്കൽ മാത്രമേ ഉള്ളൂ?
ഇപ്പൊ ഓ പറ്റിയായിരുന്നു, ഇപ്പൊ ഒന്നും പറ്റുന്നില്ല.
കുറെ നേരം ആ ആ നേരത്തെയൊക്കെ നമുക്ക് ഇവിടെ പൈസ കൊടുക്കാതെ കളിക്കായിരുന്നു.
ഓ ഇല്ല, ഇപ്പൊ ടർഫില് പോയി, ഇപ്പൊ ടർഫിലാണ് കളി. ഇവിടെ കളിക്കാൻ പറ്റുമായിരുന്നു, ഇപ്പൊ ഇവിടെ കളിക്കാനൊന്നും പറ്റുന്നില്ല.
അതിൽ നിരാശയുണ്ട്.
ഓ.
Yes, okay. അപ്പൊ ഇതാണ് കാരണം കുട്ടികൾ നേരത്തെയൊക്കെ കടപ്പുറത്ത് ഇവിടെ വന്ന് നമ്മൾ കളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിപ്പോ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലൊക്കെയാണ്. ഹലോ, ആ എന്താ മോന്റെ പേര്?
അപ്പൊ ഇത്
അതേ, എവിടെ വീട്?
വളരെ
ഭാരത്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ആ നസറത്ത് ഹോമിലാണ്. ഓക്കെ, എന്നാലും ഈ അവധിക്കാലം കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുമ്പോൾ കുട്ടികൾ പറയാനുണ്ടല്ലോ കൂട്ടുകാരോട് ശംഖുമുഖത്ത് പോയെന്ന്. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
ബീച്ച് ബീച്ച് കട.
ആ ആ അത് എങ്ങനെയുണ്ട്? സാധാരണ നമ്മൾ പോകുമ്പോഴത്തെ കാല് നനയ്ക്കാൻ പറ്റും, പക്ഷെ ഇപ്പൊ ഇറങ്ങാൻ പറ്റുന്നില്ല. അപ്പോ കടൽക്ഷോഭമാണ്, അങ്ങോട്ട് ഇറങ്ങാൻ വിടുന്നില്ല. അതിൽ നിരാശയുണ്ടോ? യെസ്. അപ്പൊ എങ്ങനെയാ ഇപ്പൊ മാറ്റുക നമുക്കത്?
പാർക്കിൽ പോകും. പാർക്ക് അടിപൊളിയാണോ? യെസ്. അപ്പൊ നേരത്തെ വന്നിട്ടുണ്ടോ ഇവിടെ? ശംഖുമുഖം നേരത്തെ വന്നിട്ടില്ല? ഇവിടെ നേരത്തെ വന്നിട്ടില്ലേ ശംഖുമുഖത്ത്? ഒന്ന് അപ്പോഴ ഏ ഒരു ദിവസം വന്നിട്ടുണ്ട്.
ഒരു ദിവസം
അപ്പോഴുള്ള അവസ്ഥ ഇപ്പോഴുള്ള അവസ്ഥ ഏതാണ് നല്ല ഇഷ്ടപ്പെട്ടത്?
ഇപ്പോഴല്ല,
ഇപ്പോഴുള്ളതാണ്. കാരണം മഴ മഴക്കാലം കൊണ്ട് വെളി കരയിലേക്ക് കയറുന്നല്ലേ, ഇപ്പൊ അപകടാവസ്ഥയാണ്.
അപ്പോഴല്ലേ നല്ലത്.
അതുകൊണ്ടാണ് പോലീസും കൂടെ ആരെയും വേണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ എന്ത് തോന്നുന്നു, ഇതാണോ അന്നത്തേതാണോ അടിപൊളി?
അന്നത്തെ
അന്നത്തേതാണ്. യെസ്. എങ്ങനെ സാർ കുട്ടികളെ കൊണ്ട് വരുമ്പോൾ സത്യത്തിൽ മുമ്പുള്ള ഒരു ശംഖുമുഖം നമ്മുടെ തിരുവനന്തപുരത്ത് തലസ്ഥാനത്തിന്റെ ഒരു അഭിമാനമാണ്. പക്ഷേ ഇടയ്ക്ക് എല്ലാം പൊളിഞ്ഞു പോയി, വീണ്ടും സർക്കാർ ഒരു റീകവർ ചെയ്തു. പക്ഷേ വീണ്ടും ഈ ഒരു അവസ്ഥയിലേക്ക് പോവാണ്. എങ്ങനെ തോന്നുന്നുണ്ട്?
പണ്ട് വന്നാൽ ബീച്ചിൽ ഫാമിലിയായിട്ടൊക്കെ ഒന്ന് ഇറങ്ങാനും എല്ലാത്തിനും സ്ഥലമുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല.
ആ ഉം
ഇപ്പം അവ വളരെ അപകടാവസ്ഥയിലാണ്. ഇപ്പോൾ റോഡ് തന്നെ വൺ വേ ആക്കിയിട്ടുണ്ട്.
ഉം ആ ആ എന്നാലും സുരക്ഷയ്ക്കൊപ്പം നമ്മളും നിയമപാലകരെ അനുസരിക്കാനേ വേണം.
തീർച്ചയായിട്ടും നമ്മൾ പോലീസും മറ്റേ കോസ്റ്റ് ഗാർഡും പറയുന്നത് നമ്മൾ അനുസരിക്കുക തന്നെ വേണം.
ഓക്കെ. എങ്ങനെയാണ് മാഡം? ഉം അല്ല, മുമ്പത്തെ ഒരു അവസ്ഥ അനുസരിച്ച് എങ്ങനെയാണ് ഇപ്പോ ഇവിടെ വരുമ്പോ? ആ ആ ഓ യെസ്, ഓക്കെ. എന്തായാലും Malayala Janatha News live കാണുന്ന പ്രേക്ഷകരോട് ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യാണ്. സമയം അവസാനിക്കാറായിട്ടുണ്ട്. നേരെ നീട്ടി ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നിയമപാലകരുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് നിന്നാൽ തീർച്ചയായും നമുക്ക് നമ്മുടെ ജീവനെ സുരക്ഷ നൽകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അപകട മേഖലകൾ നമ്മൾ പരമാവധി ഒഴിവാക്കുക, യാത്രകൾ, അതോടൊപ്പം തന്നെ കാഴ്ചകൾ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായും അപകടങ്ങൾ ഒരു പരിധി ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ സൂക്ഷ്മത പാലിക്കുക. ശംഖുമുഖത്ത് വരാൻ ആഗ്രഹിക്കുന്നവർ നിയമപാലകരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ഇതിലേക്ക് വരാൻ എന്ന് കൂടി അഭ്യർത്ഥിക്കണം. എന്തായാലും ഈ ലൈവ് വൈൻഡപ്പ് നിങ്ങളുടെ കമന്റ്സുകൾ പ്രതീക്ഷിക്കുകയാണ്. ഇതിപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലാണ് ലൈവ് പോയത്. പിന്നെ നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. അതായത് പുതിയ ന്യൂസുമായി കാണുന്നത്. തൽക്കാലം വിടാം. ബൈ.